കോഴിക്കാലെന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ തട്ടുകടയിലെ സ്പെഷ്യൽ ഐറ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു സ്പെഷ്യൽ രാജാവിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നല്ല കറുമുറ സ്നാക്സ് നമുക്ക് ചായയുടെ കൂടെയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു കപ്പ മാത്രം മതി, ഒരു അരക്കഷ്ണ കപ്പം തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പം ഇത്രയും കപ്പ നിങ്ങൾ കാണുമ്പോഴേക്കും ഇത്രയും കപ്പ കൊണ്ടാണോ ഉണ്ടാക്കുന്നത്? അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീനാക്കി വെച്ചതാണ്. അപ്പൊ ഈ കപ്പ കൊണ്ടുവന്നപ്പം കിഴങ്ങ് വെക്കാന്നുള്ള രീതിയിൽ മൊത്തത്തിൽ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് അതിന്റെ അന്നൊരു രണ്ട് മൂന്ന് കിഴങ്ങെടുത്തിട്ട് നമുക്ക് കോഴിക്കാലുണ്ടാക്കാം, നമ്മുടെ ചായക്ക് സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അങ്ങനെയാണ് അങ്ങനെ രണ്ട് മൂന്ന് പീസ് അതിന്റെ അകത്ത് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ thattukada Snacks ആണ് കോഴിക്കാലെന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു സംഭവം. അപ്പം നമുക്ക് കിഴങ്ങ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾ കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അകത്ത് രണ്ട് കഷ്ണം ഒക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല കറുമുറ രീതിയിൽ നമുക്ക് കഴിക്കാം. ഇപ്പം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഒത്തിരി നീളത്തിലൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കട്ട് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്താൽ മതി. അതിൽ നീളം കുറവ് നീട്ടം കൂടുതൽ അതൊന്നും പ്രശ്നമില്ല. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചെടുക്കുമ്പം തന്നെ അത് ആ ഒരു നീട്ടത്തിൽ കിട്ടും. കാരണം എല്ലാം ഒരേ അളവിലല്ല നമ്മൾ കുഴച്ചിട്ട് പിടി പിടിച്ചെടുക്കുന്നത്. അപ്പം പലതും പല വഴിക്കായിട്ടാണ് പിടിച്ച് വരുന്നത്. അപ്പം ആ ഒരു നീളത്തിൽ തന്നെ കിട്ടും. അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്ക് ആവുന്ന രീതിയിൽ ഒന്ന് നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പം ഞാൻ ഈ ഒരു സൈസിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഒത്തിരി നീളത്തിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു രീതിക്കാണ് എടുത്തത് കേട്ടോ. നമ്മൾ കപ്പ പുഴുങ്ങാൻ വെച്ചതായതുകൊണ്ട് നമ്മൾ അതിന് അളവും കാര്യവും നോക്കിയിട്ടില്ല. അപ്പം ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ്. നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കപ്പ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇച്ചിരി നീളത്തിൽ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം നീട്ടത്തിൽ കിട്ടും. പക്ഷേ ഈ ഒരു അളവ് തന്നെ നമുക്ക് മിനിമം നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് നൈസായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ബാക്കിയുള്ള എല്ലാ കപ്പയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇതിൽ അധികം മസാല കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി മസാലകളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. ഒക്കെ നമ്മളെ വീട്ടിലുള്ള ഒരു മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ. അപ്പം മൊത്തത്തിൽ നമ്മൾ അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറോ ഏഴോ വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത് കേട്ടോ. എൻ്റെ വോയിസ് കുറച്ചൊരു ഇതുണ്ടാവും, കോൾഡ് അടിച്ചിരിക്കുകയാണ്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
രണ്ട് ടീസ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പച്ചമുളകും കൂടെ ചേർത്തോണ്ട് അത്രയും മതിയാവും. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ, നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ പൊടിയുണ്ടല്ലോ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പൊടി ഒത്തിരി ആദ്യമേ കൂടി പോകണ്ട, എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു ഒരു കാ ടീസ്പൂണോളം മതിയാവും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. ഇതിലൊരു സാധനം കൂടെ ചേർക്കേണ്ടതുണ്ട്, അത് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പം അത് പിന്നീട് ചേർക്കുന്നുണ്ട്, ഞാൻ പറയാം. കുറച്ച് മല്ലിയില കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവും. മല്ലിയില ഇല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഗരം മസാല നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനതൊന്ന് വിട്ടുപോയി. അപ്പം ഒന്ന് കൈകൊണ്ട് വെള്ളം കൂട്ടി കുഴച്ച ശേഷമാണ് ഗരം മസാല ഇട്ടില്ലല്ലോ എന്ന് പെട്ടെന്ന് ഓർത്തത്. അപ്പം നിങ്ങൾ അതുകൂടി സ്റ്റാർട്ടിങ്ങിൽ ആദ്യമേ ഇടണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അത് അതൊന്ന് പൊട്ടിപ്പോവാതെ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ടുള്ള ഒരു പാത്രം എടുക്കണം കേട്ടോ. ഒന്നുകിൽ ഇതുപോലെ പരന്ന പ്ലേറ്റോ കാര്യങ്ങളോ എടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല രീതിക്ക് എടുക്കാൻ പറ്റും. കുണ്ടുള്ള പാത്രത്തിലാകുമ്പോൾ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു ഇതൊക്കെ പൊട്ടിപ്പോകും കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഗരം മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യമേ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതും കൂടി ഇടുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നത്. അപ്പം അതൊരു അര ടീസ്പൂണ് മുക്കാൽ ടീസ്പൂണോളം ഇടാം. ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ലേ. ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് നമുക്കത് എല്ലാം കൂടി ചേർത്ത് പിടിക്കുന്ന ആ ഒരു പരുവം വേണം. അപ്പം ആ ഒരു രീതിക്ക് മാത്രം വെള്ളം ചേർത്തെടുത്താൽ മതി. ഒരു അഞ്ചാറ് സ്പൂണോളം മതിയാവും ഏകദേശം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പം നമുക്കത് നല്ല രീതിയിലേക്ക് നമുക്കത് പ്രസ് ചെയ്ത് എടുക്കാൻ പറ്റണം. അപ്പം അഥവാ അങ്ങനെ നിങ്ങൾക്ക് അത് വിട്ടു പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കടലമാവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയാൽ മതി. ഒത്തിരി പൊടി കൂടിപ്പോണ്ട ആദ്യമേ ഇട്ടിട്ട് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. ഇതുപോലെ ഒരു കുണ്ടുള്ള പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട്, എണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ടുകൊടുക്കാം കേട്ടോ. നമ്മൾ കൈകൊണ്ട് നമ്മൾ ഈ രീതിക്ക് പിടിക്കുന്നത് കൊണ്ട് ഏത് സൈസിൽ കട്ട് ചെയ്തിട്ട് എടുത്താലും പ്രശ്നമില്ല കേട്ടോ. കാരണം അത് നമുക്ക് നീളത്തിൽ തന്നെ കിട്ടും, എല്ലാം ഒരുപോലെയല്ലല്ലോ വരുന്നത്. ഈ ഒരു രീതിക്ക് തന്നെ നീളത്തിൽ നല്ല കോഴിക്കാല് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
ബാക്കി കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വലിയ പാത്രമൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഒരുമിച്ചിടാം. ഇത് ചെറിയൊരു പാത്രം ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അധികം താഴ്ത്തി വെക്കേണ്ട, ഒരു മീഡിയം ലെവലിൽ തന്നെ ഫ്ലെയിം വെച്ചിട്ട് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോവരുത്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് നല്ല രീതിക്ക് കിട്ടാൻ വേണ്ടി കുറച്ച് നല്ല എന്താ പറയുക, നല്ലോണം പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറുമുറ കടിക്കാൻ കിട്ടത്തുള്ളൂ. ഒരു ഭാഗം ആയ ശേഷം നമുക്കൊന്ന് ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഒരു നല്ല ഡാർക്ക് ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. തിരിച്ചും മറിച്ചും ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ ഒരു കളറൊക്കെ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് വെച്ച ശേഷം നമുക്ക് കോരിയെടുക്കാം. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം കേട്ടോ. നല്ലോണം എണ്ണയൊക്കെ അതിലേക്ക് വാർന്ന് കിട്ടുന്ന രീതിയിൽ നമുക്ക് എടുക്കണം. നമ്മുടെ ഫസ്റ്റത്തെ കോഴിക്കാൽ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ഈ ഒരു സംഭവം. നല്ല കറുമുറ കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു സംഭവം ആയതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പും കൂടെ ഇവിടെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കിയും കൂടെ അതിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പം നമ്മുടെ കോഴിക്കാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ, ഒരുപാട് പണിയൊന്നുമില്ല. അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ട ആ ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പൊക്കെ തയ്യാറാക്കി എടുത്താൽ മതിയാവും. എന്നെങ്കിൽ മാത്രമേ അവർക്ക് നല്ല ചൂടോടുകൂടി അവർ വരുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല കറുമുറ രീതിയിൽ കഴിക്കണമെങ്കിൽ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടണം. അപ്പം നമ്മുടെ കോഴിക്കാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ആ ഒരു രണ്ട് മൂന്ന് കഷ്ണം കൊണ്ട് ഇത്രയും കോഴിക്കാൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. തട്ടുകട സ്റ്റൈലിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം, നല്ല കറുമുറായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാലോ. നിങ്ങൾക്കത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല കണ്ടില്ലേ, നല്ല പൊട്ടിച്ച പാടെ തന്നെ നല്ല സ്പോട്ടിൽ കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ടൊന്ന് രേഖപ്പെടുത്താം കേട്ടോ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.